രാജ്യത്തിൻ്റെ ഏത് നടപടിയിലേക്കും ഒപ്പം നിന്നുകൊണ്ട് രാജ്യത്തിന് വേണ്ട സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം എന്തിനേ ഏതിനും, ഇപ്പോൾ രാഹുൽ ഗാന്ധി ചോദിച്ചില്ലേ എത്ര പ്ലെയിൻ നഷ്ടപ്പെട്ടു, എയർഫോഴ്സിന് എത്ര പ്ലെയിൻ നഷ്ടപ്പെട്ടു എന്നാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. അതുപോലെ എന്താണ് ഈ ഓപ്പറേഷൻ, എങ്ങനെ ഉണ്ടായി, എന്തൊക്കെ സംഭവിച്ചു, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വേണമെന്ന്. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ഈ വക നേതാക്കളോട് പറയാനുള്ള ഒരു അഭ്യർത്ഥന എന്താണെങ്കിൽ, അടുത്ത തവണ ഇങ്ങനെയുള്ള വല്ല സംഭവങ്ങൾ നടക്കുമ്പോൾ ആ ആക്രമിക്കാൻ പോകുന്ന സൈന്യത്തിനൊപ്പം ഇവരും കൂടെ അങ്ങ് ചേർന്നേക്കാം. അപ്പോൾ അവർക്ക് ലൈവായിട്ട് തന്നെ അവിടെ എന്താ നടക്കണേ എന്നൊക്കെയുള്ളത് വ്യക്തമായിട്ട് കാണാൻ പറ്റും. കോൺഗ്രസ് ഇപ്പം ആകെ വിരളി പോകുന്നുണ്ട്. ബി ജെ പി എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ കണിശമായി അത് നടപ്പിലാക്കുന്നു. അതുപോലെ രാഷ്ട്രം ഭദ്രമായിട്ട് ബി ജെ പിയുടെ കരങ്ങളിലുണ്ട് എന്നിവിടുത്തെ ജനങ്ങൾക്ക് ബോധ്യമായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വൻ കുതിപ്പിനെ ഇവിടുത്തെ എല്ലാ ജനങ്ങളും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഇത് കണ്ട് വിരളി പോകുന്നുണ്ട്. വെറുതെ ആവശ്യമില്ലാത്ത വില കുറഞ്ഞ ജനങ്ങൾ പുച്ഛിക്കുന്ന തരത്തിലുള്ള സോറി ഈ ഓരോ ആരോപണങ്ങളും.